കെട്ടുകഥ, കസേരകളി, കഥകളി.
നമസ്തേ. നവകേരള സദസ്സ് കേരളത്തിന്റെ അങ്ങേ തലയിൽ നിന്ന് ഇങ്ങേ തലയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ക്യാബിനറ്റ് മൊത്തം നാട്ടിലെത്തുമെന്നും പരാതികൾ ഉടനടി പരിഹരിക്കുമെന്നും പറഞ്ഞപ്പോൾ ആരും ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചു കാണില്ല. പരിപാടിയിലേക്ക് അച്ചടക്കമുള്ള വിദ്യാർത്ഥികളെ എത്തിക്കണമെന്നാണ് ഡി ഇ ഒ നിർദ്ദേശിച്ചിരിക്കുന്നത്. നിർദ്ദേശത്തിൽ പ്രത്യേകം പറയുന്നില്ലെങ്കിലും സഖാവിനെ അന്ന് ഭീഷണിപ്പെടുത്തിയ മറ്റേ ഏഴാം ക്ലാസ്സുകാരൻ ചെക്കൻ എത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന അപേക്ഷയോടെ ഈ ആഴ്ച തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കെട്ടുകഥ, കസേരകളി, കഥകളി.
നിങ്ങൾ ഈ ക്യാബിനറ്റ് കണ്ടിട്ടുണ്ടോ? ക്യാബിനറ്റ് ക്യാബിനറ്റ് എന്ന് പറഞ്ഞാൽ വെറും ക്യാബിനറ്റ് അല്ല കേട്ടോ, ചലിക്കുന്ന ക്യാബിനറ്റ്. ഇല്ല അല്ലേ? എന്നാൽ നിങ്ങൾക്ക് അതിനും സംവിധാനം ഒരുക്കുകയാണ് ഈ സർക്കാർ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ക്യാബിനറ്റ് ഓരോ മണ്ഡലത്തിലെയും ജനങ്ങളെ നേരിൽ കണ്ട് പരാതികൾ സ്വീകരിക്കുകയാണ്. ഒരുപക്ഷെ ലോകത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഈ രൂപത്തിലുള്ള ഒരു ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിക്കുന്നത്.
Left, right, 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 left, one, two, three, four, five, six, seven, eight, nine, ten, eleven. Get in. Yes, Thank you.
best of luck. തിരിച്ചു വരുമ്പോ
കപ്പുമായി വരും.
ഇല്ലെങ്കിൽ
അത് വരുമ്പോ കാണാം. ഡൺ. ആ പോട്ടെ. റൈറ്റ്.
ജനങ്ങൾ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും വരവേൽക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ സദസ്സ് ജനങ്ങൾക്ക് ഒരു ഗുണകരവും ചെയ്യൂല, ഒന്നും ചെയ്യുന്നില്ല.
ബാലൻ സഖാവ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഈ ചലിക്കുന്ന ക്യാബിനറ്റ് തന്നെ ലോക ചരിത്രത്തിൽ ആദ്യമാണ്. അപ്പൊ പിന്നെ ക്യാബിനറ്റ് ബസ്സിന്റെ കാര്യം പറയണോ? അതും വെറും ബസ്സല്ല, സ്വന്തമായിട്ട് കക്കൂസുള്ള ആഡംബര ബസ്,
ആഡംബര വാഹനം. അതിനെ സംബന്ധിച്ച് ആദ്യം തന്നെ ഞാൻ പറയാം, ക്യാബിനറ്റ് ബസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇരുപത് മന്ത്രിമാർ അടങ്ങുന്ന ആ ബസ്, ക്യാബിനറ്റ് ബസ്, അത് ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ടെൻഡർ വെച്ച് വിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇപ്പം വാങ്ങിയതിൻ്റെ നേരെ ഇരട്ടി വില കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. അതിന് സന്നദ്ധത പ്രകടിപ്പിച്ച ആൾക്കാർ ഇപ്പം തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇതൊരു നഷ്ടമാണ് എന്ന രൂപത്തിലുള്ള പ്രചരണം ഇതിന്റെ ഭാഗമായി ആരും നടത്തേണ്ടതില്ല.
സാറിന്റെ ബസ്
അങ്ങേയറ്റം കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ്.
എന്ത് കുഴപ്പം?
അടിമുടി കുഴപ്പം. സെൻട്രൽ ബോട്ടിന്റെ അലൈൻമെന്റ് പോയി കിടക്കുകയാണ്. അതുകൊണ്ട് സാറിന്റെ ബസ് നടുവിനടി കൊണ്ട പട്ടിയെ പോലെയാണ് ഓടുന്നത്.
എന്റെ ബസ്സിനെ ഇൻസൾട്ട് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല.
ഇൻസൾട്ടിങ് അല്ല സാർ, സത്യമാണ് സാർ പറയുന്നത്.
ഈ ബസ്സിന് ഇരട്ടി വിലയൊക്കെ കിട്ടുകയാണെങ്കിൽ മറ്റേ ആഡംബര കക്കൂസ് ഫ്രീ കൊടുക്കുമായിരിക്കും അല്ലേ സഖാവേ? അതെങ്കിലും നമുക്ക് കക്കൂസിന് ചെറിയ റെന്റ് എന്തെങ്കിലും വാങ്ങിക്കാം. അതാവുമ്പോൾ കോൺഗ്രസിൽ നിന്ന് വന്ന ആരെങ്കിലും ആ വാതിക്കലിരുത്തിയാൽ ചില്ലറ് വാങ്ങിക്കാം, ക്യാബിനറ്റ് റാങ്കും കൊടുക്കുകയും ചെയ്യാം അല്ലേ?
ഇതിന്റെ കാലാവധി പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ മ്യൂസിയത്തിൽ വെച്ചാൽ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരും സഞ്ചരിച്ച വാഹനം എന്നുള്ള നിലയിൽ തന്നെ ലക്ഷക്കണക്കിന് ജനത കാണാൻ വേണ്ടി തന്നെ വരും.
എല്ലാവർക്കും കാണാൻ അവസരം ഉണ്ടാക്കി തരാം. ഷക്കീലേറ്റ് ഫോട്ടോ എടുക്കുന്ന അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ. ഷക്കീലെ ഫോട്ടോ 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 അമ്പത് രൂപ, അമ്പത് രൂപ. ഷക്കീലേറ്റ് ഫോട്ടോ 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 ഫോട്ടോ.
എന്റെ അമ്മോ, അങ്ങനെ ഈ മുതലേ ഒന്ന് കാണാനും പറ്റി.
നമ്മുടെ മന്ത്രി, മുൻ മന്ത്രി ബാലൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? ആ ബസ് മ്യൂസിയത്തിൽ കൊണ്ടുവച്ചാൽ ലക്ഷക്കണക്കിന് ആളുകൾ അത് കാണും. ശരിയാ, എനിക്കൊരു അഭ്യർത്ഥന അദ്ദേഹത്തോടുണ്ട്, ആ ബസ് കൊണ്ടുവയ്ക്കണം, ലക്ഷക്കണക്കിന് ആളുകൾ കാണട്ടെ. ആ കൂട്ടത്തില് പണ്ട് അമേരിക്കയിൽ പോയപ്പോൾ ടൈം സ്ക്വയറിൽ മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ ഒരു കസേര കൊടുത്തു. ആ കസേരയും കൂടി മ്യൂസിയത്തിൽ വെച്ചാൽ നമുക്ക് ടിക്കറ്റ് വെച്ച് ആളുകൾക്ക് കാണാനുള്ള അവസരം.
ഇതൊരു ജീനിയസ് ആണെന്ന് ഇവിടെ പലരും മനസ്സിലാക്കാൻ പോന്നു.
എന്റെ മനസ്സാണിത്. അമ്മയെന്ന് വിളിച്ച ഞാൻ ഇതിനകത്ത് കയറാറുള്ളൂ.
ചലിക്കുന്ന ക്യാബിനറ്റ് അത് ലോകത്തിലെ ആദ്യത്തെ സംഭവമാണ്.
നാണമില്ലല്ലോ ബാലൻ. ബാലനെ പോലെ ഒരാള് ഇത്ര ബാലിശമായി ആ ആ ബസ് വലിയ മൂല്യം കൂടിയെന്നാ പറയുന്നത്.
എന്റെ പൊന്ന് ഹസനിക, ഇങ്ങനെ ബാലിശമായ കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണല്ലോ സഹാവിന് ബാലൻ എന്ന് പേരിട്ടത്. ഇക്ക ഇതെന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്?
അതുകൊണ്ട് ഇതിനെതിരായി എന്തോ ആർഭാടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരും രംഗത്ത് വരേണ്ടതില്ല.
സാറിന്റെ ബസ് ഏത് നിമിഷം അന്ത്യശ്വാസം വലിക്കും.
ഇയാൾക്ക് എന്താ നിന്റെ അസുഖ?
അസുഖമല്ല സാർ, സത്യമാണ് സാർ.
ഈ വാഹനം ടെൻഡർ വെച്ച് വിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ നേരെ ഇരട്ടി വിലക്ക് കേരളത്തിൽ ആൾക്കാർ വാങ്ങാനുണ്ട് എന്നുള്ളത് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇതൊക്കെയാണ് ജനങ്ങളോട് പറയുന്നത്. മൂല്യം, മുഖ്യമന്ത്രി കയറിയാൽ മൂല്യം കൂടുമെങ്കിൽ നമ്മുടെ കസേരയും കൂടെ ലേലം ചെയ്യണം.
എങ്ങനെയുണ്ട് എന്റെ പണി? കടച്ചിലല്ല, കൈപ്പണിയാ, കൈപ്പണി. ഇതേലൊന്ന് ഇരുന്ന് നോക്കിയേ, പിന്നെ എഴുന്നേക്കത്തില്ല, അത്രയ്ക്ക് സുഖമാണ്.
മുഖ്യമന്ത്രി ഇരുന്ന കസേരയല്ലേ, മൂല്യം കൂടുമല്ലോ.
നാളെ മുതൽ നിങ്ങൾ കണ്ടോളൂ കേരളത്തിൽ എങ്ങനെയായിരിക്കും ഈ ക്യാബിനറ്റ്, ചലിക്കുന്ന ക്യാബിനറ്റിനെ കേരളത്തിലെ ജനത സ്വീകരിക്കാൻ പോകുന്നത് എന്നുള്ളത്.
പിന്നെ ഈ സദസ്സിലേക്ക് ആളുകളെ ഇങ്ങനെ വാഹനത്തിൽ കൊണ്ടുവന്നിറക്കുകയാണ്, വാഹനത്തിൽ കൊണ്ടുവന്നിറക്കുക. ഇപ്പൊ ഇന്ന് ഇവിടെ കൊടുത്തത് കണ്ണൂരിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഉച്ചയ്ക്ക് ശേഷം ധർമ്മടത്ത് പങ്കെടുക്കണം, ധർമ്മടത്താടി എത്തിക്കോണം എന്ന വാക്കാണ്, താക്കീതാണ് എല്ലാ ആളുകൾക്കും.
പിന്നെ എന്തിനാണ് ഇരുപത് മന്ത്രിമാരെയും കൊണ്ട് എന്തിനാണ് ഒരുമിച്ച് ഇറങ്ങിയിട്ടുള്ളത്? ആ മന്ത്രിമാർക്കൊക്കെ ഒരുപാട് ജോലികൾ ചെയ്യാനില്ലേ? അതൊന്നും ചെയ്യുന്നില്ല.
ഒരു ദിവസത്തിൽ ഈ മന്ത്രിമാരുടെ ആകെ ജോലി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ള പൗരപ്രമുഖന്മാരുടെ കൂടെ. പിന്നെ ഒരു ജോലിയില്ല മന്ത്രിമാർക്ക്, കൂടെ ബസ്സിൽ യാത്ര ചെയ്യാം മുഖ്യമന്ത്രിയുടെ. അല്ലാതെ വല്ല പണിയുണ്ടോ മന്ത്രിമാർക്ക്? കൂടെ പോയിരിക്കാനുണ്ട് എല്ലാവരും കൂടി.
ഞാൻ ആദ്യമേ പറഞ്ഞതാ, എനിക്ക് നടുവേദനയാണ്, ഒരിടത്ത് ഇരുന്നുള്ള പണിയെ എനിക്ക് സാധിക്കൂന്ന്.
അങ്ങനെ ഒരൊറ്റ പണിയേ ഉള്ളൂ, ഉണ്ണല്.
അതല്ലാതെ വേറൊരു പണിയും കൂടെ ഉണ്ട്, സൂപ്പർവൈസർ പണി.
അതാണ് ഭരണം. പ്രതിസന്ധികൾക്കിടയിലൂടെ നടന്ന് പ്രതിസന്ധി പരിഹരിച്ചുകൊണ്ട് ജനങ്ങളെ കാത്തു സൂക്ഷിക്കുക, അതാ ഭരണം. ആ ഭരണമാണ് കേരളത്തിലെന്ന് നിങ്ങൾ മനസ്സിലാക്കും.
ഒരു ചക്രവർത്തി സ്റ്റൈലിലേക്ക് മുഖ്യമന്ത്രി മാറുകയാണ്. ഒരാളെപ്പോലെ നേരിട്ട് കാണാനോ ഒരാളുടെ കയ്യിൽ നിന്ന് നിവേദനം വാങ്ങാനോ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ഇത് കൗണ്ടറിൽ കൊടുത്തു പോവുകയാണ്. ഇപ്പോൾ സാധാരണക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കാൻ ഈ നവകേരള സദസ്സിന് കഴിഞ്ഞിട്ടില്ല.
ജനജാഗ്രതാ യാത്ര, ജനമൈത്രി യാത്ര, നവഭാവന യാത്ര, ഇങ്ങനെയുള്ള ഓരോ ടൈപ്പിനും ചിലവാകുന്നേ ഒരു രണ്ട് പുലിമുരുകന്റെ കാശാ. അറിയോ നിങ്ങൾക്ക്?
ഇതൊരു ഗവൺമെന്റ് പരിപാടിയാണ്. ഗവൺമെന്റ് പദ്ധതി വിജയിപ്പിക്കണം. ഗവൺമെന്റ് മന്ത്രിമാരെല്ലാം സഞ്ചരിക്കുന്നു. നിങ്ങൾ ഓരോ മണ്ഡലത്തിലേക്ക് പോകുമ്പോൾ എത്ര വാഹനങ്ങളാണ് ഓടേണ്ടത്? ആ വാഹനങ്ങൾക്ക് എത്ര ഡീസൽ വേണം? ആ വാഹനങ്ങളെല്ലാം ഓടുമ്പോൾ അതിൻ്റെ സുരക്ഷിതം വേണ്ടേ? അപ്പോൾ എത്ര വാഹനങ്ങൾ വരും? യാത്രാ പ്രശ്നം ഉണ്ടാവില്ലേ? ഇതെല്ലാം പരിഹരിക്കാനുള്ളൊരു മാർഗം എന്താ? എല്ലാവരും കൂടി ഒരു വാഹനത്തിൽ.
ഒരു കോടി അഞ്ച് ലക്ഷം രൂപ ചെലവാക്കി എന്ന് കരുതി ഈ ബസ്സിനെ ഒരു ആഡംബര വണ്ടിയായി കാണേണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. പേരിനൊരു ലിഫ്റ്റും ഒരു കക്കൂസും ഉണ്ടെന്ന് കരുതി എങ്ങനെ ആഡംബരമാകാനാ അല്ലേ? പിന്നെ ഇവിടുത്തെ K S R T C ബസ്സുകൾ മാത്രം കണ്ട് പരിചയിച്ച മലയാളികൾക്ക് ഇത് ആഡംബര വണ്ടി തന്നെയാണ്. കാരണം അവർ ഇതല്ലാതെ വേറൊന്നും കണ്ടിട്ടില്ലല്ലോ.
ധാരാളം പ്രത്യേകതകളുള്ള വണ്ടിയാണിത്. ഹോൺ ഒഴിച്ച് ബാക്കി എല്ലാറ്റിൽ നിന്നും നല്ല സൗണ്ട് വന്നപ്പോ ഷെഡിൽ കയറ്റിയതാ. ഈ വണ്ടിയിൽ പല അഭ്യാസ മുറകൾക്കുള്ള സെറ്റപ്പ് ഉണ്ട്. വളരെ അത്യാവശ്യ സമയത്ത് മാത്രമേ അത് പ്രയോഗിക്കാവൂ. അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം.
ഇതൊരു ആർഭാട യാത്രയാണ്, ധൂർത്താണ്.
അങ്ങനെ വ്യാഖ്യാനിക്കാം. പ്രതിപക്ഷ നേതാവ് സഞ്ചരിക്കുന്നത് സർക്കാർ ചെലവിലല്ലേ? അത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
അതാണ് നമ്മൾ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെതായിട്ടുള്ള നടപടികളുണ്ട്. കേരളത്തിലൊരു ഭരണവുമില്ലേ? ആ ഭരണം ഭരണപരമായ ദൗത്യം നിർവഹിക്കണ്ടേ? ആ ഭരണപരമായ ദൗത്യം നിർവഹിക്കുന്നു.
അങ്ങനെ മുഖ്യമന്ത്രി ഭരിക്കാൻ പാടില്ലെന്നാണോ?
സംസർഗേ ദോഷഗുണേ ഭവന്തു. അതാണ്
അതാണ് ഞാൻ പറഞ്ഞത്. അത് ഈ പ്രതിപക്ഷം ദുർബലമാണ്. അവർക്ക് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുകയാണ്. ആ ദുരവസ്ഥയിൽ നിന്നാണ് അവർ ഇത്തരത്തിൽ പലതരത്തിലുള്ള പ്രചരണങ്ങളും അഴിച്ചുവിടുന്നത്.